എൻ്റെ എല്ലാ കൂട്ടുകാരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ എന്താണ് ഉച്ചയൂണിന് എല്ലാവർക്കും കറി? ഇന്ന് ഞാനൊരു മുരിങ്ങയിലക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. മുരിങ്ങയിലക്കറി പല വിധത്തിലാണ്, പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. മുരിങ്ങയിലയും പരിപ്പും കൂടെ ഇട്ട് കറി വെക്കുന്നുണ്ട്. മുരിങ്ങയിലയും മോരും കൂടി ഇട്ട് കാച്ചുന്നുണ്ട്. മുരിങ്ങയില തോരനുണ്ടാക്കാം. അപ്പം ഞാനിത് മുളക് പൊടിയൊന്നും ഇടാതെ നല്ല നാടൻ രീതിയിൽ എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന രീതിയിലൊരു മുരിങ്ങയിലക്കറി നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഞാൻ മത്തി വറുത്തതും അച്ചാറും ഇന്നലത്തെ മീൻകറിയും ഉണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ് ഞങ്ങളുടെ. അപ്പം നല്ല ടേസ്റ്റാണ്. ഉണക്കമീനായാലും കുഴപ്പമില്ല, പച്ചമീനായാലും കുഴപ്പമില്ല. ഒരു മീനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം മുരിങ്ങയില പല രീതിയിലാണ് ആൾക്കാർ വെക്കുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് മുളക് പൊടി ഇട്ടൊന്നും ഉണ്ടാക്കുന്ന അത്ര താല്പര്യമില്ല, വെളുത്തുള്ളി അരയ്ക്കുന്നതിനോടൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മൂത്ത ഇല വേണ്ട, അത്യാവശ്യം കിളുന്ന, അതായത് ഒരുപാട് മൂക്കാത്ത ഇല മതി. അത്യാവശ്യം നമ്മൾ പറിച്ചെടുക്കണം, എന്നാൽ മാത്രമേ അത് ഉണ്ടാകത്തുള്ളൂ. പെട്ടെന്ന് മുരിങ്ങയില അങ്ങ് ഒതുങ്ങിപ്പോകും കേട്ടോ. അതുപോലെ നമ്മുടെ ചീരയില, മുരിങ്ങയില, ഇലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് കഴിക്കണം. നമ്മുടെ ഒരു എന്താ മലശോധന രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പം ബാത്റൂമിലൊക്കെ നന്നായിട്ട് പോകാനായിട്ട് ഇലവർഗ്ഗങ്ങളൊക്കെ കഴിച്ചാൽ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ മുരിങ്ങയിലയ്ക്ക് ഒരുപാട് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. തടി കുറയ്ക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ മുരിങ്ങയിലക്കറിയൊക്കെ ഇടയ്ക്ക് വെജിറ്റബിൾ കറിയൊക്കെ ആഗ്രഹിക്കുന്ന ഇതൊക്കെ വെച്ച് കൂട്ടിയാൽ വളരെ നന്നായിരിക്കും. തോരനൊക്കെ ആയിട്ട് വെച്ച് കഴിക്കാം. ഇതൊക്കെ ഒരുപാട് മുരിങ്ങയിലോട് ഒരുപാട് കറികൾ നമുക്ക് ഉണ്ടാക്കാൻ കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, അതുപോലെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചിലവരെ അരച്ച് ചേർക്കാറുണ്ട് കൂട്ട്, ഞാനിങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നേരത്തെ ഞാൻ ഒരു അരമുറി തേങ്ങായും നല്ല ജീരകവും കൂടെ അരച്ച് നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ അരപ്പേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും, ഒരുപാട് കരിഞ്ഞൊന്നും പോരുത്, ചെറുതായിട്ടൊന്ന് പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വരുമ്പോഴത്തേനും അതുവരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് കറിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് വെറുതെ മുറ്റത്തോട്ട് ഇറങ്ങി നമ്മുടെ വീട്ടിൽ മിക്കയിടത്തും കാണുന്ന നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന ഒരു ഇലയാണ് മുരിങ്ങയില കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതുമാണ്, നല്ലൊരു കറിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മുരിങ്ങയില ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ചിലവർ ഡയറക്റ്റായിട്ട് അരപ്പിലോട്ട് ചേർത്ത് തിളപ്പിച്ചെടുക്കുന്ന കാണാം, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു പച്ചച്ചുവ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ എടുത്താൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആ മുരിങ്ങയില ഒന്ന് ചെറുതായിട്ടൊന്ന് നല്ലപോലെ ഒതുങ്ങി കിട്ടണം. നല്ല എണ്ണയ്ക്കകത്തോട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം മുരിങ്ങയിലയെ. അപ്പോൾ മൂപ്പിക്കുമ്പം തന്നെ നമുക്കറിയാം ഇല അങ്ങ് ഒതുങ്ങി ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു തവി നിറച്ച ഇല കിട്ടത്തുള്ളൂ.
അത്രയും അങ്ങ് ഒതുങ്ങിപ്പോവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുരിങ്ങയില പറിക്കുമ്പം ഒന്ന് നന്നായിട്ട് നല്ലപോലെ കുറച്ചേറെ പറിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണിത്. കുട്ടികൾക്ക് എന്താ പറയുക, ഈ മലമുറുക്കമൊക്കെ ഉണ്ടാകത്തില്ലേ പിള്ളേർക്കൊക്കെ. അപ്പോൾ ഈ ഒരു മുരിങ്ങയില തോരൻ വെച്ച് കൊടുക്കുകയോ കറിയൊക്കെ വെച്ച് കൊടുക്കുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് ആ ഒരു ആശ്വാസകരമായിരിക്കും നമുക്ക് ബാത്റൂമിലൊക്കെ പോകുമ്പം. അങ്ങനെയൊക്കെ വളരെയധികം നല്ലൊരു ഇലയാണ് മുരിങ്ങയില കേട്ടോ. അപ്പം ഞാൻ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് നന്നായിട്ട് ചൂടാക്കി ഇറക്കാവുള്ളൂ, തിളപ്പിച്ചിറക്കില്ല. അപ്പം നമ്മൾ കടുകെല്ലാം വറുത്ത് എല്ലാം ചെയ്തതായതുകൊണ്ട് തന്നെ നമുക്കിനി കടുക് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊന്ന് നാല് വശം ചൂടാകുന്ന രീതിയിൽ ആകുമ്പോഴത്തേനും ഇറക്കി വെച്ചേക്കണം കേട്ടോ. പിന്നെ അത് തിളപ്പിക്കാൻ നിൽക്കരുത്. തിളപ്പിച്ചാൽ നമുക്ക് ആ ഒരു അരപ്പും പിന്നെ തേങ്ങായും എല്ലാം കൂടെ വിട്ട് വിട്ട് കിടക്കും. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ രണ്ട് മുരിങ്ങയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വറുക്കാനായിട്ട് ഞാൻ നേരത്തെ തന്നെ, നമ്മളെപ്പോഴും മീൻ വറുക്കുമ്പോൾ നേരത്തെ തന്നെ മുളകൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കണം, മുളക് പൊടിയൊക്കെ. അപ്പം ഞാൻ മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടി, മത്തിയാണ്, മത്തിയിൽ പുരട്ടി വെച്ചിരുന്നു, അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അത് സെറ്റായി കിട്ടും. അപ്പോൾ അടിയിലൊന്നും പിടിക്കാതെ, എണ്ണയൊന്നും അടി പിടിക്കാതെ തന്നെ പെട്ടെന്ന് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് വേഗം വറുത്തെടുക്കാം. അല്ലെങ്കിൽ മീനൊക്കെ ചിലപ്പോൾ അടിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കാണത്തില്ല. അങ്ങനെ പിടിച്ചിരിക്കാതെ എങ്ങനെ ചെയ്യണമെങ്കിൽ ഫ്രിഡ്ജിൽ പുരട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ അത് വറുത്തെടുത്തു. പിന്നെ അച്ചാറുമുണ്ട്. അപ്പോൾ ചോറുണ്ണാൻ പോവാണേ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.